നമസ്കാരം. കഴിഞ്ഞ കുറേ നാളുകളായി ചെറുപ്പക്കാർ അകാലത്തിൽ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നതിനെ പറ്റിയുള്ള കാരണമന്വേഷിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും പതിവായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കോവിഡിന് ശേഷം ചെറുപ്പക്കാരിൽ ഹൃദയാഘാത മരണങ്ങൾ കൂടുന്നതിന് കാരണം കോവിഡ് വാക്സിനാണെന്ന പ്രചരണവും നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ അകാല മരണങ്ങൾക്ക് കോവിഡ് വാക്സിനുമായി ബന്ധമില്ല എന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ പ്രസ്താവനയ്ക്ക് കാരണമായത് സമീപകാലത്ത് കർണാടകത്തിൽ നടന്ന സംഭവ വികാസങ്ങളാണ്. കർണാടകയിലെ ഹാസൻ ജില്ലയിൽ നാൽപ്പത് ദിവസത്തിനിടെ ഇരുപത്തിയൊന്ന് പേർ ഹൃദയാഘാതം മൂലം മരിച്ചതിൽ കോവിഡ് വാക്സിന്റെ പങ്ക് അന്വേഷിക്കാൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം വന്നിരിക്കുന്നത്. Indian Council for Medical Research I C M R, All India Institute of Medical Science AIIMS എന്നിവർ നടത്തിയ പഠനങ്ങളുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്രം വിശദീകരണം നൽകുന്നത്. I C M ആറും National Centre for Disease Control N C D സിയും പറയുന്നത് ഇന്ത്യയിലെ കോവിഡ് വാക്സിനുകൾ സുരക്ഷിതമാണെന്നും മറ്റ് ഗുരുതര പാർശ്വഫലങ്ങൾക്കുള്ള സാധ്യത വിരളമാണെന്നുമാണ്. ഇപ്പോൾ ഈ അകാല മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നതിന് ജീവിതശൈലിയും മുൻപുണ്ടായിരുന്ന മറ്റു കാരണങ്ങൾ, കോവിഡിന് ശേഷമുണ്ടായ സങ്കീർണതകൾ, അങ്ങനെ പല കാരണങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് കോവിഡ് വാക്സിനുകളാണ് പെട്ടെന്നുള്ള മരണത്തിന് ഇടയാക്കുന്നതെന്നുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് ആരോഗ്യ മന്ത്രാലയം പറയുന്നു. എന്നാൽ കർണാടകയിലെ ഹാസനിൽ മെയ് ജൂൺ മാസങ്ങളിൽ മരിച്ച ഇരുപത്തിയൊന്ന് പേരും നാൽപ്പത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരും മറ്റു രോഗങ്ങളൊന്നും ഇല്ലാത്തവരുമാണെന്ന് കണ്ടെത്തിയെന്നും അതുകൊണ്ടാണ് മരണകാരണം വാക്സിനായിരിക്കാം എന്ന സാധ്യത തള്ളിക്കളയുവാൻ കഴിയാത്തതെന്നുമാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറയുന്നത്. ലോകമെമ്പാടും നടന്ന പല പഠനങ്ങളിലും covid vaccine ഹൃദയാഘാതത്തിന് കാരണമാകുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും സിദ്ധരാമയ്യ പറയുന്നു. ഇതിനെ തുടർന്ന് Jayadeva Institute of Cardiovascular Science and Research മേധാവി ഡോക്ടർ രവീന്ദ്രനാഥിന്റെ നേതൃത്വത്തിൽ ഈ വിഷയത്തിൽ പഠനം നടത്തി പത്ത് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുവാൻ കർണാടക സർക്കാർ നിയോഗിച്ചിരിക്കുകയാണ്. രണ്ട് പഠനങ്ങൾ ഈ വിഷയത്തിനെക്കുറിച്ച് നടന്നിട്ടുണ്ട് എന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. ഒന്ന് പഴയ ഡാറ്റകളും മറ്റൊന്ന് ഇപ്പോഴുള്ള അന്വേഷണ വിവരങ്ങളും തമ്മിലുള്ള പഠനങ്ങളാണ്. I C M ആറിൻ്റെ National Institute of Epidemiology N I E നടത്തിയ പഠനമുണ്ട്. പതിനെട്ടിനും നാൽപ്പത്തിയഞ്ചിനും ഇടയ്ക്കുള്ള മുതിർന്നവരുടെ പെട്ടെന്നുള്ള മരണത്തിന്റെ കാരണങ്ങൾ എന്നതിനെ പറ്റിയായിരുന്നു ആ പഠനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ ഓഗസ്റ്റ് വരെ പത്തൊൻപത് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമുള്ള നാൽപ്പത്തിയേഴ് പരിചരണ ആശുപത്രികളിലാണ് പഠനം നടന്നത്. ഇവിടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിനുമിടയിൽ നേരത്തെ ആരോഗ്യവാന്മാരായിരിക്കുകയും പെട്ടെന്ന് മരണം സംഭവിച്ചവരുടെയും ഡാറ്റകൾ പരിശോധിച്ചിരുന്നു. ഇതിന്റെ കണ്ടെത്തൽ പറയുന്നത് കോവിഡ് വാക്സിനുകൾ ചെറുപ്പക്കാർക്കിടയിൽ മരണകാരണമായി പ്രവർത്തിച്ചിട്ടില്ല എന്നാണ്. ഡൽഹി എയിംസും I C M ആറും ചേർന്ന് നടത്തിയതാണ് രണ്ടാമത്തെ പഠനം. യുവാക്കളിലെ പെട്ടെന്നുള്ള മരണകാരണത്തെക്കുറിച്ചുള്ള പഠനവും നടന്നു.
ഇതിൽ അകാല മരണത്തിന്റെ കാരണങ്ങളിലാണ് ശ്രദ്ധ നൽകിയത്. പഴയ ഡാറ്റകളുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഹൃദയാഘാതം അല്ലെങ്കിൽ മയോകാർഡിയൽ ഇൻഫ്രാക്ഷൻ എന്നിവ പെട്ടെന്നുള്ള മരണത്തിന്റെ കാരണമായി പറയുന്നുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ കാരണങ്ങളിൽ പുതിയ മാറ്റങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. വിശദീകരിക്കാനാകാത്ത ഈ മരണങ്ങളിൽ ജനിതക വ്യതിയാനം ഒരു കാരണമായി പറയുന്നുണ്ട്. ഗുരുഗ്രാമിലെ പരാസ് ഹെൽത്തിലെ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ അമിത് ഭൂഷൺ ശർമ്മ പറയുന്നത്, ഈ ഹൃദയാഘാത മരണങ്ങളുടെ മിക്ക കേസുകളിലും മൂലകാരണം കണ്ടെത്താത്ത കൊറോണറി ആർട്ടിലറി രോഗം, പാരമ്പര്യമായി ലഭിക്കുന്ന ഹൃദയ സംബന്ധമായ തകരാറുകൾ, വിട്ടുമാറാത്ത ടെൻഷൻ, പൊണ്ണത്തടി, പുകവലി, ശാരീരികമായുള്ള അവശത തുടങ്ങിയവയൊക്കെ കാരണമാണ് എന്നാണ്. പലപ്പോഴും നെഞ്ചുവേദന, അസ്വസ്ഥത, ശ്വാസതടസ്സം, നിരന്തരമായ ക്ഷീണം, ഹൃദയമിടിപ്പ് കൂടുക, ബോധക്ഷയം തുടങ്ങിയ ലക്ഷണങ്ങൾ ഹൃദയ സംബന്ധമായ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാറുണ്ട്. വാക്സിനേഷൻ കഴിഞ്ഞ ശേഷം ഉണ്ടാകുന്ന ലക്ഷണങ്ങളായ നേരിയ പനി, ക്ഷീണം, പേശിവേദന, കൈവേദന എന്നിവ ഹ്രസ്വകാലത്തേക്ക് വളരെ പരിമിതമായ തരത്തിൽ മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഹൃദയത്തിൻ്റെ ഘടനാപരമായ പ്രവർത്തനത്തെ ഇത് ബാധിക്കുന്നില്ല. വാക്സിനുകൾ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങളും ഹൃദയരോഗവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ലക്ഷണങ്ങളും തമ്മിൽ യാതൊരു സാമ്യവുമില്ല. ഇതൊക്കെയാണ് ഡോക്ടർ അമിത് ഭൂഷൺ ശർമ്മയുടെ വാക്കുകൾ. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ അമിതവണ്ണം, രക്തസമ്മർദ്ദം, പ്രമേഹം, പുകയില ഉപയോഗം തുടങ്ങിയവയെല്ലാം യുവാക്കൾക്കിടയിൽ അപകട സാധ്യതയുടെ അളവ് എഴുപത് ശതമാനം വർദ്ധിച്ചു എന്നും കണക്കുകൾ ചൂണ്ടിക്കാണിക്കുകയാണ്. കോവിഡ് പടർന്നു പിടിച്ചിരുന്ന സമയത്ത് നിരവധി രോഗികൾക്ക് ഹൃദയാഘാതം അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ വാക്സിൻ കാരണം അത്തരം പാർശ്വഫലങ്ങൾ ഉണ്ടാകുമോ എന്നതിൽ ഇനിയും പഠനം നടക്കേണ്ടതുണ്ട്. ആരോഗ്യ മന്ത്രാലയം പറയുന്നത് പ്രകാരം യാതൊരു ശാസ്ത്രീയ അടിസ്ഥാനവുമില്ലാത്ത അവകാശവാദങ്ങൾ വാക്സിൻ സ്വീകരിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കുന്നതും അത് പൊതുജനാരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നതും ആണെന്നാണ്. അഞ്ച് വർഷം മുൻപ് നടത്തിയ വാക്സിനേഷനും ഇപ്പോൾ നടക്കുന്ന ഹൃദയാഘാതവുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. കോവിഡ് മഹാമാരി പടർന്നു പിടിച്ച സമയത്ത് ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിക്കുന്നതിൽ വാക്സിനുകൾ നിർണായക പങ്ക് വഹിച്ചു. എന്തായാലും പൊതുജനങ്ങൾക്കിടയിലുണ്ടായ ആശങ്കകൾ പരിഹരിക്കേണ്ടത് സർക്കാരുകളുടെ കടമയാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും വാക്സിൻ വിരുദ്ധ പ്രചരണം നടത്തുന്ന വ്യക്തികളും സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ സ്വാധീനത്തിന് വഴങ്ങി ആരോഗ്യപരമായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുന്ന നിരവധി പേരുമുണ്ട്. ഈ വിഷയത്തിൽ തൃപ്തികരമായ അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവരട്ടെ. മറ്റൊരു വാർത്താ വിശേഷവുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.